പി ബി എം ജി എച്ച്എസ് സ്കൂളിലെ ചിത്രകലാ അധ്യാപിക പ്രിയയുടെ നേതൃത്വത്തിൽ ഇരുപതോളം വരുന്ന വിദ്യാർത്ഥികളാണ് സ്കൂൾ ചുവരുകളെ കവിത പോലെ സുന്ദരമാക്കിയത് മൂന്ന് ചുവരുകളിലായി കവിയുടെ കവിതകളുടെയും സിനിമാ ഗാനങ്ങളുടെയും ചിത്രാവിഷ്കാരം ഒരുക്കിയിരിക്കുകയാണിവിടെ ആദ്യ വിദ്യാലയം മഴമുകിൽ പെൺകുടി എന്നീ കവിതകളുടെ ചിത്രാവിഷ്കാരങ്ങളും ഭാസ്കരൻ മാഷിന്റെ തെരഞ്ഞെടുത്ത ചലച്ചിത്ര ഗാനങ്ങളുടെ വരികളുമാണ് വിദ്യാലയ ചുമരുകൾക്ക് അഴക് പകരുന്നത് അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളാണ് ചിത്രരചനയിൽ പങ്കാളികളായത് പി ഭാസ്കരൻ എന്ന കൊടുങ്ങല്ലൂരിന്റെ അഭിമാനത്തെ പുതുതലമുറയ്ക്ക് തലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയാണ് ചിത്രരചനയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചിത്രകലാ അധ്യാപികയായ പ്രിയ പറഞ്ഞു ജന്മശതാബ്ദിയോടനുബന്ധിച്ചാണ് നമ്മളിങ്ങനൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് കുട്ടികൾക്ക് ആദ്യം കവിത മാസ്റ്റർ കവിതകളെ പരിചയപ്പെടുത്തുക ചെയ്തത് അപ്പോൾ അതിൽ നിന്ന് അവർ ചിത്രങ്ങളെ വിഷ്വലൈസ് ചെയ്യാൻ പഠിച്ചു ആ ചിത്രങ്ങളെ അവർ ഒരു ചുമരൻ്റെ ഒരു പ്രദ കൊടുത്തിട്ട് അതിലേക്ക് അവർ വരയ്ക്കുക ചെയ്തത് ചിത്രങ്ങളെല്ലാം അവരുടെ ഇമാജിനേഷനിൽ നിന്ന് തന്നെ എടുത്തതാണ് വരകളും വരികളും കൂടിയായതായിരുന്നു ഇര മൂന്ന് ചുമരുകളും ചെയ്തത് ഒരു ചുമരലാണെങ്കിൽ കുട്ടികൾ മാഷ്ടെ പാട്ടുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് വരകൾ കുറച്ചിട്ട് വരികൾക്ക് പ്രാധാന്യം കൊടുത്തിട്ട് ചെയ്തത് രണ്ട് ചുമരിലായിട്ട് ഒന്നിൽ ആദ്യ വിദ്യാലയം എന്നുള്ള കവിതയെ ആസ്പദമാക്കി വരച്ചു ഒന്നിൽ മഴമുകിൽ പെൺകുട്ടി എന്നുള്ള കവിതയെ ആസ്പദമാക്കി വരച്ചു ഒരു ഇരുപതോളം കുട്ടികൾ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അതൊരു മൂന്നാഴ്ചകൊണ്ട് ഒരാഴ്ച എടുത്തിട്ടുണ്ട് ഒരു ചിത്രം വരച്ചു തീർക്കാനായിട്ട് ഈ അധ്യയന വർഷത്തിലേക്ക് എസ് സി ആർ ടി തയ്യാറാക്കിയ അഞ്ചാം ക്ലാസ്സിലെ ചിത്രകലാ പഠന പുസ്തകത്തിന്റെ മുഖചിത്രം തയ്യാറാക്കിയത് പ്രിയ ടീച്ചറുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ജി എം ആർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സിൻസ് നൈൻറ്റീൻ സിക്സ്റ്റി നൈൻ ലക്ഷ്മി ജുവലറി കൊടുങ്ങല്ലൂർ നോർത്ത് പറവൂർ ചാലക്കുടി